ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് കറൻസീസും അതുപോലെ തന്നെ ഒരു നാണയവും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ്, അതായത് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്ത ആ നാണയത്തിൻ്റെ കറൻസിയുടെ ആ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്ത ഒരു നാണയം ഈ ഒരു നാണയമാണ്. മഡഗാസ്കറിലെ ഫെൻറി എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഫെൻറി മണി എന്ന് വേണമെങ്കിൽ നമുക്കത് ഈ ഒരു നാണയത്തിന് പറയാം. അപ്പോൾ ഇതൊരു നാണയമാണ്. നമ്മുടെ ഈ ഒരു കമ്പി വളച്ച് വെച്ചിരിക്കും പോലെ ഇരിക്കും. പക്ഷേ ഈ ഒരു നാണയം ഇതൊരു നാണയമാണ്. മഡഗാസ്കറിലെ ഫെൻറി എന്നറിയപ്പെടുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു നാണയമാണ്. ഞാൻ ഈ ഒരു നാണയത്തിന് കൊടുത്ത വില ഏകദേശം ഒരു എണ്ണൂറ്റി അൻപത് രൂപ വരെ അത്രയും വരെ കൊടുത്താണ് ഈ ഒരു നാണയം മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാണയം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാണയങ്ങളൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങൾ വന്നതിന് ശേഷം ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ കുറച്ച് ബാങ്ക് നോട്ട്സൊക്കെ, അതായത് ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്ന ബാങ്ക് നോട്ട്സൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ക്യാപ് വെർഡയിലെ ഒരു കറൻസിയാണ് ഈ ടു ഹൺഡ്രഡ് എന്ന് പറയുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു നാനൂറ്റി അൻപത് രൂപ അഞ്ഞൂറ്റി അൻപത് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഈ ഒരു കറൻസി പോളിമർ ഇഷ്യൂ ആണ്. അപ്പോൾ എനിക്ക് പോളിമർ ഇഷ്യൂടെ ഒരു കറൻസിയുടെ ഒരു കളക്ഷനുണ്ട്. അങ്ങനെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു കറൻസിയാണ് ക്യാപ് വെർഡയിലെ. അപ്പോൾ ടു ഹൺഡ്രഡിൻ്റെ. അപ്പോൾ ഈ ഒരു കറൻസിയും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കറൻസിയാണ്. അതുപോലെ തന്നെ റഷ്യയിലെ രണ്ടായിരത്തി പതിനെട്ട് ഫിഫ് ഫിഫ വേൾഡ് കപ്പോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഈ ഒരു ഈ ഒരു അതായത് നൂറ് റൂബിൾസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയും നാല് കറൻസീസ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കറൻസീസാണ്. നാലെണ്ണം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മേടിച്ചായിരുന്നു. അപ്പോൾ ജസ്റ്റ് പാക്ക് പൊട്ടിച്ച് പാക്ക് പൊട്ടിച്ചിട്ടില്ല. നമുക്ക് ആ ഒരു പാഴ്സൽ വന്നപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തൊരു വീഡിയോ ചെയ്തിടുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്ക് ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു കറൻസിയാണ് ഇന്തോനേഷ്യയിലെ ട്വൻറ്റി ഫൈവ്, അതായത് ഇരുപത്തഞ്ച് ഡെനോമിനേഷൻ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ കറൻസിയാണ്. ഈ ഒരു കറൻസി എനിക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു കറൻസി പലരും കൊടുക്കുന്ന പല വിലയ്ക്കാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മേടിച്ചത് ഏകദേശം എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു കറൻസി. ഒരു കറൻസിക്ക് എഴുപത്തി അഞ്ച് രൂപ കൊടുത്താണ് ഈ ഒരു കറൻസി മേടിച്ചിരിക്കുന്നത്. മറ്റു ചിലരുടെ അടുത്ത് ഈ ഒരു കറൻസി അറുപത് രൂപ അറുപത്തി അഞ്ച് രൂപ പ്രൈസ് റേഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് ഡീലേഴ്സ് കൊടുക്കുന്നത് പല പല വിലയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് കറൻസി, അതായത് ഇന്തോനേഷ്യയിലെ ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷൻ വരുന്ന രണ്ട് കറൻസീസ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷനിൽ വരുന്ന ഒരുപാട് കറൻസീസ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എൻ്റെ കളക്ഷനിലേക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ആ ഒരു ആ ഒരു കറൻസിയുടെ വീഡിയോ ഒക്കെ ചെയ്തിടുന്നതാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന, അതായത് ഇന്തോനേഷ്യയിലെ ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷൻ വരുന്ന ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയും എല്ലാ കറൻസിയുടെ ഞാൻ എനിക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ ഉടൻ തന്നെ എൻ്റെ ചാനൽ വഴി ചെയ്തിടുന്നതാണ്.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു നാണയമാണ്. മഡഗാസ്കറിലെ ഫെൻട്രി എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനെ കുറിച്ച് അടങ്ങുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അടുത്ത് തന്നെ ചെയ്ത് വീഡിയോ ആയിട്ട് ചെയ്തിടുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.